ജില്ലാ ക്ഷീരസംഗമം വെള്ളി, ശനി ദിവസങ്ങളിൽ പോഞ്ഞാശ്ശേരിയിൽ നടക്കും. ക്ഷീരവികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലാ ക്ഷീരസംഗമം ക്ഷീരസഹകരണ സംഘങ്ങളുടെയും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് നടക്കുക. മിൽമ, കേരള ഫീഡ്സ്, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ മൂന്ന്, നാല് തീയതികളിൽ പോഞ്ഞാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ പോഞ്ഞാശ്ശേരി മൂൺലൈറ്റ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പതാക ഉയർത്തി ക്ഷീരസംഗമത്തിന് തുടക്കം കുറിക്കും. ക്ഷീരസംഘം ഭാരവാഹികൾക്കുള്ള ശില്പശാല എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ സെഷനുകളിൽ വിപുലമായ ക്ലാസുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ക്ഷീരവികസന വകുപ്പ് deputy director M Shafeena, assistant director Parvathi Krishnaprasad, Vazhakulam block panchayat vice president Aji Hakeem, Vazhakulam block ക്ഷീരവികസന ഓഫീസർ വി അനു മുരളി, പോഞ്ഞാശ്ശേരി ക്ഷീരസംഘം president M K Jabbar, secretary K H Beeras എന്നിവർ പങ്കെടുത്തു.